ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു റീല് കാണിക്കാമേ. അപ്പോൾ അത് കണ്ടിട്ട് അതിന് അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ള മറുപടിയും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കാം.
സെന്ററിൽ കൂടെ കയറി പോലെന്നല്ലേ പറഞ്ഞ? നിങ്ങൾ എന്തോ ബ്രോ,
വേറൊന്നല്ല, രേണു sudhi കണ്ടപ്പോൾ മനസ്സിലായല്ലോ. രേണു sudhiനെ ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടും അല്ലാതെയും ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്.
സെന്ററിൽ കൂടെ കയറി പോലെന്നല്ലേ പറഞ്ഞ? നിങ്ങൾ എന്ത്?
ഒരു ഭർത്താവ് മരിച്ചു പോയ സ്ത്രീ, അവർക്ക് ജീവിക്കാൻ ഭൂമിയിൽ അവകാശമുണ്ട്. അവർ അത് അവരുടെ ഇഷ്ടം പോലെ ഏത് ഡ്രസ്സ് ധരിക്കാനോ എന്ത് ഫീൽഡ് എടുക്കാനോ പിന്നെ മേക്കപ്പ് ചെയ്യാനോ അതിനൊക്കെ ഉള്ള അവസ അവകാശം അവർക്കുണ്ട്. അതിൽ നമുക്ക് കയറി ഇടപെടാനൊന്നും നമുക്ക് സാധിക്കത്തില്ല. പിന്നെ അവർ എടുത്തേ ഇപ്പം തിരഞ്ഞെടുത്തേക്കണ വഴി എന്ന് വെച്ചാൽ അവർ എടുക്കണ ജോലി എന്നാ ആർട്ടി ആർട്ട് എന്നാ ആർട്ടിസ്റ്റായിട്ടാണ്. അല്ലെങ്കിൽ അഭിനയം എന്നുള്ളത് എനിക്ക് അവർക്ക് അഭിനയിക്കാൻ അറിയാവോ എന്നുള്ളതൊന്നും വിലയിരുത്താൻ ഞാൻ ആളല്ല. അത് അഭിനയിക്കാൻ തിരഞ്ഞെടുത്ത ആൾക്കാരുണ്ടല്ലോ, അത് അതിൻ്റെ സംവിധായകരും ഡയറക്ടറും അവർക്കൊക്കെ കുഴപ്പമില്ല, അവർക്ക് അവർക്ക് അത് ഓക്കെയാണ്. അവരഭിനയിക്കുന്നുണ്ടെങ്കിൽ ഈ കിടന്ന് കരയുന്ന ആൾക്കാർക്ക് ഒന്നും അത് വില പോകത്തില്ല. കാര്യം ഇതൊക്കെ കമൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. ഈ റീല് ചെയ്തേക്കണത് പബ്ലിക് റോട്ടിലാണ് അല്ലേ? അപ്പം ഇതിൻ്റെ അകത്ത് ഒരാൾ വന്നിട്ട് പറയുന്നുണ്ട്, ഇതെന്താണ് നട റോട്ടിൽ കിടന്നാണ് റീൽ എടുക്കണതെന്ന് ചോദിച്ചിട്ട് വന്നിട്ടുണ്ട്. അതിനകത്ത് ആ ഒരു വണ്ടിയല്ലാതെ വേറൊരു വണ്ടിയും വന്നിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പുറത്തെ സൈഡിൽ കൂടെ ആൾക്കാർ നോക്കിക്കൊണ്ട് പോകുന്നുണ്ട്. അതായത് ഒരു ഷൂട്ടിംഗ് നടക്കുമ്പോൾ ആൾക്കാർ എങ്ങനെയാണോ നോക്കുന്നത് അതുപോലെ നോക്കിക്കൊണ്ട് പോകുന്നത്. ഇപ്പുറത്തെ സൈഡിൽ കൂടെ വണ്ടി പോകുന്നില്ല. സാധാരണ ഒരു റീല് നട റോട്ടിൽ തന്നെ എടുക്കുവാണെങ്കിൽ അപ്പുറം ഇപ്പുറമൊക്കെ വണ്ടികൾ പോയിക്കൊണ്ടിരിക്കും അല്ലേ? ഇപ്പുറത്തെ സൈഡിൽ കൂടെ വണ്ടികൾ ഓട്ടോമാറ്റിക്കായിട്ടാണെങ്കിൽ സ്വാഭാവികമായിട്ടാണെങ്കിൽ അങ്ങനെ പോകേണ്ടതാണ്, അങ്ങനെ പോകുന്നില്ല. പക്ഷേ ഇതിൻ്റെ അകത്തൊരു നെഗറ്റീവ്, അത് ആൾക്കാർക്ക് ഒരു നെഗറ്റീവ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരാൾ ഇടയിൽ കൂടെ ബൈക്കായിട്ട് പോയിട്ട് പറയുന്നത്, എന്നാ റോട്ടിൽ നിന്നാണെന്നും ചോദിച്ചിട്ട് ആ കൈ കൊണ്ട് കാണിക്കുന്നത്, റോട്ടിൽ നിന്നാണ് റീലെടുക്കണതെന്നും ചോദിച്ചിട്ട്. അപ്പോൾ അതൊരു നെഗറ്റീവ് ഇമ്പാക്ട് പിന്നെ ആൾക്കാരിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ അങ്ങനെ ഒരു കാര്യം ചെയ്തത്. ഇത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പല റീലും പല റീലും നമ്മളിപ്പോൾ റീലിൽ തന്നെ ചെയ്തിട്ടുണ്ടെന്ന് അവർ അവരെ ഇഷ്ടത്തിന് ചെയ്യുന്നതാണ്. എങ്കിൽ പോലും ചിലതൊക്കെ തന്നെ ഇങ്ങനെ ഓ ആൾക്കാരുടെ ഇടയിലോട്ട് ഭയങ്കര എക്സ്പോസീവായിട്ട് കാണിക്കുന്നുണ്ട് പല റീൽസിലും പലതും. അപ്പോൾ അത് തന്നെ ആൾക്കാർ എടുത്ത് കാണിക്കുന്നതുമുണ്ട്. മനസ്സിലായോ? അതായത് നെഗറ്റീവ് മാത്രം ആൾക്കാരുടെ ഇടയിലോട്ട്, ആൾക്കാർക്ക് കൂടുതൽ നെഗറ്റീവ് മാത്രം ഈ ഒരു ഷോർട്ട് കണ്ടാൽ അല്ലെങ്കിൽ ഈ റീല് കണ്ടാൽ നെഗറ്റീവ് മാത്രം തോന്നണം, നല്ല ഭാഗം തോന്നരുത്. അതിന് വേണ്ടി ഇട്ട് കൊടുക്കുന്ന ചില രീതികളും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും കണ്ടിട്ടുണ്ടായിരിക്കും. അല്ലാതെ ഇതിൻ്റെ അകത്ത് അവർ ഷൂട്ട് ചെയ്യുന്നുണ്ട്, അവർ ചിലപ്പോൾ അവിടുത്തെ ട്രാഫിക്കിൻ്റെ ആൾക്കാരോട് ആ ഒരു സൈഡ് അവർ ചോദിച്ചിട്ടുണ്ടാകും.
മെയിനായിട്ട് ചോദിച്ചിട്ടുണ്ട്. നമുക്ക് കണ്ടാലറിയാം, ആകെ ആ ഒരു പിന്നെ സ്കൂട്ടർ മാത്രമേ ആ സൈഡിൽ കൂടെ പോകുന്നുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ തുടരെ സ്വാഭാവികമായിട്ട് ഇങ്ങനെ വന്ന് കണ്ടിന്യൂസ് പോയിക്കൊണ്ടിരിക്കണ്ടേ, ആ ഒരു സ്കൂട്ടർ മാത്രം പോകുന്നുള്ളൂ. അപ്പോൾ അവരവിടെ ട്രാഫിക്കിനോട് അനുവാദം ചോദിച്ചിട്ട് തന്നെയാണ് ആ റീല് ആ ഒരു നിമിഷത്തേക്ക് എടുത്തേക്കണത്. അപ്പം ഈ കാരണം ഇതാണ്, നാട്ടുകാരെ വായിന്ന് പറിച്ച വളതി പറയാം, നാട്ടുകാരെ വായിന്ന് തെറി കേട്ട് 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 ആ ഒരു ഇത് റീച്ച് കയറി പോവുക, അത്രേ ഉള്ളൂ. എങ്ങനെയായാലും കാശുണ്ടാക്കുക, റീച്ച് ഉണ്ടാക്കുക, അതാണ് ഇതിനകത്ത് അതിൻ്റെ അണിയറ പ്രവർത്തകർ ഉദ്ദേശിച്ചേക്കണത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?